Boxoffice ഇലേക്ക് വീണ്ടും. പ്രമോദ് പയ്യന്നൂരിന്റെ സംവിധാനത്തിൽ Mammootty നായകനായ Balyakalasakhi, ജോഷി ചിത്രം സലാം കാശ്മീർ ഇവയാണ് ഇലക്കം. നാടകമോ സിനിമയോ ആകാത്ത രീതിയിൽ അതിനാടകത്വം കൊണ്ട് ആത്മാവ് ചോർന്ന നിലയിലാണ് പ്രമോദ് പയ്യന്നൂരിന്റെ Balyakalasakhi. മജീദിനും സുഹറയ്ക്കുമൊപ്പം പല കൃതികളിൽ നിന്നുള്ള ബഷീറിയൻ കഥാപാത്രങ്ങൾ. സുഹറയെയും മജീദിനെയും പോലും നേരാം വണ്ണം ഉൾപ്പേറാൻ സാധിക്കാത്ത സിനിമ Basheer ഇന്റെ മറ്റ് പല കഥാപാത്രങ്ങളെയും ക്യാമറയ്ക്ക് മുന്നിലെത്തിച്ചപ്പോൾ Basheer ഇന്റെ കഥാലോകത്തു നിന്നുള്ള ക്യാറ്റ് വാക്ക് പോലെയായി സമഗ്രതയിൽ ചിത്രം. ആദ്യ സംവിധാന സംരംഭത്തിൽ അഭിനേതാവായി Mammootty യെ ലഭിച്ചിട്ടും പ്രമേയത്തിനും പ്രകടനത്തിനുമൊത്ത പ്രയോജനപ്പെടുത്താൻ പ്രമോദ് പയ്യന്നൂരിന് സാധിച്ചില്ല. ഒതുക്കമില്ലാത്ത തിരക്കഥയിലും അനുഭവഭേദ്യമാകാത്ത അവതരണത്തിലും ബലക്ഷയങ്ങൾക്കൊപ്പമുള്ള സഹയാത്രിയായി Balyakalasakhi.
പ്രിയപ്പെട്ട സുഹ്റ, നിന്നെ കാണുമ്പോൾ പറയാൻ ഒരുപാടുണ്ട് മനസ്സിൽ.
ഒന്നും ഒന്നും എത്രയാണെടാ മജീദേ?
ഉമ്മിണി വലിയ ഒന്ന്. സുഹ്റ, ദാ നോക്ക്, ആ രണ്ട് പുഴകളും ഒഴുകണത്. അവിടെ ചേരുമ്പോ വലിയ പുഴയായില്ലേ? ഉമ്മിണി വലിയ പുഴ.
ഉമ്മിണി വലിയ ഒന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ബാല്യകാലസഖിക്ക് Basheer ഇന്റെ തിരക്കഥയിൽ ചലച്ചിത്ര രൂപമുണ്ടായിട്ടുണ്ട്. എഴുത്തിലും വായനയിലും അനുഭവപ്പെട്ട ബഷീറിയൻ വശ്യതയും ലാളിത്യവും ഒരു വട്ടം കൂടി ബാല്യകാലസഖിയുടെ സിനിമാ പതിപ്പുണ്ടായപ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതാണ്. മൂലകൃതിയെ അതേപോലെ പകർത്താതെ കാൽപ്പനികമായ ചില കൂട്ടിച്ചേർക്കലുകൾക്കൊപ്പമാണ് ചലച്ചിത്ര ഭാഷ്യം. അതുകൊണ്ട് തന്നെ മജീദിന്റെയും സുഹറയുടെയും ബാല്യവും കൗമാരവും നിറഞ്ഞ കഥാലോകത്ത് നിന്നല്ല സിനിമ. മജീദ് എന്ന മധ്യവയസ്കന്റെ ദുരിതപൂർണ്ണ വർത്തമാനം, അയാളുടെ ഓർമ്മകളിലേക്ക് ഓടിയടുക്കുന്ന കുഞ്ഞു മജീദും സുഹറയും, അവിടെ ഇമ്മിണി ബല്യ ഒന്നും സുന്നത്ത് കല്യാണവും അവരുടെ സ്കൂൾ കാലവുമുണ്ട്. Mammootty എന്ന താരം മജീദായപ്പോൾ വരുത്തിയ നിർബന്ധിത പുനർവിന്യാസങ്ങൾ. Mammootty എന്ന വലിയ താരത്തെ പ്രയോജനപ്പെടുത്താനുള്ള ബോധപൂർവ നീക്കങ്ങളിൽ കുഞ്ഞു മജീദും സുഹറയും അനുഭവ പരിസരത്ത് എത്താതെ പോയി.
കർക്കിടകക്കാറ്റിൻ്റെ ചിറകിൽ പറക്കണ മിന്നാമിനുങ്ങൊന്നായി കർക്കിടകക്കാറ്റിൻ്റെ ചിറകിൽ പറക്കണ മിന്നാമിനുങ്ങൊന്നായി ചൊന്നു.
ബാല്യകാലസഖിയിലെ സുപ്രധാന മുഹൂർത്തങ്ങൾ ഇമ്മിണി വല്യ ഒന്നും സുന്നത്തും സുഹറയുടെ വാപ്പയുടെ മരണവുമെല്ലാം വല്യ മജീദിന്റെ ഓർമ്മകളിലെ ഓളം വെട്ടലാണിവിടെ. Balyakalasakhi എന്ന കൃതിയുടെ വായനാനുഭവത്തിന് മുകളിൽ നിൽക്കുന്നതോ ചേർന്നു നിൽക്കുന്നതോ ആയ ആസ്വാദനം സമ്മാനിക്കാൻ പ്രാപ്തമായിരുന്നു പുതിയ കൂട്ടിച്ചേർക്കലുകൾ. എന്നാൽ ലക്ഷ്യരഹിതമായ അവതരണം കൊണ്ടും ലാഘവത്വമേറിയ സമീപനം കൊണ്ടും ഒരു ഘട്ടത്തിലും മികച്ച അനുഭവമേ ആയില്ല Balyakalasakhi.
അയൽവക്കക്കാരുടെ പരാതിനോ മഞ്ഞിക്കെട്ടൊന്നും എന്റെ മുമ്പിലോട്ട് എഴുന്നള്ളിക്കണ്ട കേട്ടാ. നല്ലതാണെങ്കിൽ നിന്നെ ഞാൻ അബൂബക്കർ എന്ന് വിളിക്കും, അല്ലെങ്കിൽ അബൂ ജാഹിൽ എന്ന് വിളിക്കും. പോടാ.
நான் என்ன பண்ணேன்? இப்படி பிறந்தது ஏன் தப்பா?
നീ മജീദിനെ കണ്ടായിരുന്നോ?
മജീദും സുഹറയും കളിച്ചങ്ങാതിമാരാവുകയും ചങ്ങാത്തം കൗമാരത്തിലേറുമ്പോൾ പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നതാണ് വൈക്കം മുഹമ്മദ് Basheer ഇന്റെ ബാല്യകാലസഖിയുടെ ഉള്ളടക്കം. കുട്ടിത്തത്തിലെ നിഷ്കളങ്കത, പ്രണയം, വിരഹം, വേർപാട് എന്നീ വികാരങ്ങൾക്കൊപ്പമുള്ള സഞ്ചാരമായിരുന്നു Basheer ഇന്റെ ഹൃദയഭാഷയിൽ പിറന്ന കൃതി. മധ്യവയസ്സിലെത്തിയ മജീദിന്റെ ഭൂതകാലത്തേക്കുള്ള തിരികെ നടത്തം, കൊൽക്കത്തയിലെ സ്വാതന്ത്ര്യ സമരകാലത്ത് മജീദിന്റെ ഇടപെടൽ, അയാൾക്ക് തുടർച്ചയായി നേരിടേണ്ടി വരുന്ന ദുരന്തങ്ങൾ ഇവയിൽ കേന്ദ്രീകരിക്കുകയും ബാല്യകാലവും ബാല്യകാല സഖിയും ഓർമ്മകളിൽ മാത്രമായി ചുരുങ്ങുകയുമാണ് സിനിമാ പതിപ്പിൽ. വൈക്കം മുഹമ്മദ് Basheer ഇന്റെ ആത്മകഥാംശങ്ങളും സ്വാതന്ത്ര്യ സമരവും കൊൽക്കത്തയിലെ മജീദ് കാലവുമൊക്കെ ദൃശ്യാന്തരീക്ഷത്തിലെത്തിയപ്പോൾ കയ്യൊതുക്കമില്ലായ്മയുടെയും കൈപ്പിഴകളുടെയും സമ്മേളനമായി.
നീ മജീദിനെ കണ്ടായിരുന്നോ?
ഇതിങ്ങനെ തുടർന്നാൽ ഈ രാജ്യം വിഭജിക്കപ്പെട്ടേക്കാം.
എന്നെ പറഞ്ഞാൽ ഞാൻ സഹിക്കും, എൻ്റെ വാപ്പാനെ പറഞ്ഞാലുണ്ടല്ലോ.
ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറയാൻ ശ്രമിച്ചതും Basheer സമ്പൂർണ്ണ കൃതികളുടെ ചലച്ചിത്ര ഭാഷ്യമാകാൻ സാഹസപ്പെട്ടതും തിരിച്ചടിയായി. വൈകാരിക തീവ്രതയിലേക്ക് പ്രമേയത്തെയും കഥാപാത്രങ്ങളെയും എത്തിക്കാൻ സംവിധായകന് കഴിഞ്ഞതുമില്ല. വായനയിൽ നൊമ്പരപ്പെട്ടായിരുന്നു മജീദ് സുഹറ പ്രണയവും വിരഹവും വേർപാടും. അത്തരമൊരു വൈകാരിക പശ്ചാത്തലം സിനിമയിൽ കാണാനേയില്ല. മജീദിന്റെയും സുഹറയുടെയും നിഷ്കളങ്ക സൗഹൃദം, കൗമാരം, വിരഹം എന്നിവ മനസ്സിരുത്തി വായിച്ച മനസ്സ് ചേർത്തവർക്ക് സിനിമയിൽ അത്തരമൊരു അനുഭവം സാധ്യമാകുന്നില്ല.
ആ നമ്മള് കണ്ടില്ലെന്ന ആരോരുമിതറിയില്ലെന്ന പൂങ്കോഴിയും പെടയും തമ്മിൽ ശിങ്കാരം കിണ്ണാണം അമ്പടി അവളുടെ നാമൂസ്. ആ നമ്മള് കണ്ടില്ലെന്ന ആരോരുമിതറിയില്ലെന്ന പൂങ്കോഴിയും പെടയും തമ്മിൽ ശിങ്കാരം കിണ്ണാണം അമ്പടി അവളുടെ നാമൂസ്.
ഹരി നായരുടെ ഛായാഗ്രഹണത്തിൽ പിറന്ന കുറെ നല്ല ദൃശ്യങ്ങൾ മാത്രമാണ് വിരസവേളകളിലെ താൽക്കാലിക ആശ്വാസം.
ഓളഴകിയ കൺവല വീശിയോനതിലൊരു മീനായി വീണേ ഒയ്യാരമൊരു മിണി വലുതാ. നാണക്കേടായല്ലോ നമ്മള് മുണ്ടാൻ നിക്കണ്ട, നാണക്കേടായല്ലോ നമ്മള് മുണ്ടാൻ നിക്കണ്ട.
ചിതറിയകന്ന തിരക്കഥയിൽ പിറന്ന ദൃശ്യഖണ്ഡങ്ങളെ എഡിറ്റ് ടേബിളിൽ ഏച്ചുകെട്ടി ഒപ്പിച്ചെടുത്തതിൻ്റെ പോരായ്മകൾ അത്രയും കാണാനുമുണ്ട്. ഒരു പ്രൊഫഷണൽ നാടകം ഷൂട്ട് ചെയ്ത് പ്രദർശിപ്പിക്കുകയാണോ എന്ന തോന്നൽ ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്നുമുണ്ട്.
മാളോരുടെ മനത് മുഴുക്കെ മാന്തുന്നൊരു നകളിപ്പാണേ. ഉശിരിലൊരിക്കലും മിശറ് കടിച്ചാൽ മാറാത്തൊരു നൊമ്പരമാണേ.
ബഷീറിയൻ പ്രയോഗങ്ങളും കഥാലോകത്ത് മാത്രം കഥാപാത്രങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ രസകരമെന്ന് തോന്നുന്ന സംഭാഷണ ശകലങ്ങളും ഇവിടെ ആവർത്തിച്ചപ്പോൾ കൃത്രിമത്വമാകുന്നു സിനിമയുടെ സ്വഭാവം.
നമുക്കും ജീവിക്കണ്ടേ സൂറ?
சாஹிப் போயிட்டாரு, அந்த பாவிங்க அவரை கொன்னுட்டாங்க.
എഴുത്തുകാരുടെ പഴികേട്ട ആദ്യകാല ദൂരദർശൻ ടെലിഫിലിമുകളോട് സാമ്യത പുലർത്തുകയാണ് അസ്വാഭാവികത നിറയുന്ന അവതരണത്തിൽ സിനിമ. പ്രണയവും വിരഹവും വേർപാടും മരണവും ചിത്രീകരിക്കാൻ രാഘവൻ മാഷിൻ്റെയും പി ഭാസ്കരൻ്റെയും ഷഹബാസ് അമന്റെയും ഈണങ്ങളുടെ പിന്തുണ തേടിയപ്പോൾ ദൃശ്യപരിചരണത്തിൽ സംഗീത ആൽബമാണോ ഇതെന്ന തോന്നലും ബാക്കിയായി.
എവിടെന്ന് വരണതി ഇരുളും വെളിച്ചവും മണ്ണിലെ മയ്യത്തും പേറും പോലെ കാലം പറക്കണ മാരി പിറക്കണ രാവ് തണുക്കണ നേരം.
Basheer സൃഷ്ടിച്ച കഥാപാത്രങ്ങൾക്ക് യോജിച്ചതും യോജിക്കാത്തതുമായ കുറെ താരങ്ങളെ കണ്ടെത്തി ഉടുപ്പിട്ട ക്യാമറയ്ക്ക് മുന്നിൽ എത്തിച്ചതായാണ് പാട്ടുരംഗങ്ങളിൽ തോന്നുന്നത്. മൂലകഥ പല ഭാഗങ്ങളിലായി അടർത്തി അവയ്ക്കിടയിൽ പാട്ടുകൾ തിരുകി ഇടയ്ക്ക് ഫ്ലാഷ് ബാക്കും നിറച്ച് സർവത്ര ആശയക്കുഴപ്പവും ആശയശോഷണവും സമ്മാനിക്കുകയാണ് ചുരുക്കി പറഞ്ഞാൽ ഈ സിനിമയുടെ തിരക്കഥാകൃത്ത് കൂടിയായ സംവിധായകൻ പ്രമോദ് പയ്യന്നൂർ.
ആരെന്തു പറഞ്ഞാലെന്താ നേരറിയാരാളുണ്ടിവിടെ, നെറിവ് പൊലിക്കണ മുഹബത്താണിത് ശ്രീമാന്മാരങ്ങനെ പറയുന്നു.
Balyakalasakhi എന്ന കൃതിയെ ഉപജീവിച്ചുള്ള സ്വതന്ത്ര ആഖ്യാനമായി പരിഗണിച്ചാൽ പോലും ചലച്ചിത്ര രൂപത്തിലെ സ്വഭാവ വ്യാഖ്യാനത്തിൽ മജീദിന് പിന്നിലെ നിഴലനക്കം മാത്രമായി സുഹറ ഒതുങ്ങിയതായും തോന്നും. നാടകമെന്നോ സംഗീത ആൽബമെന്നോ ചിന്തിച്ചാൽ ബാല്യകാല സഖിയുടെ ചലച്ചിത്ര ഭാഷ്യം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എന്ന സമയദൈർഘ്യം അത്ര കണ്ട് വിരസമാകില്ല. മറിച്ച് മലയാളത്തിലെ മികച്ച കൃതികളിലൊന്നിൻ്റെ ചലച്ചിത്ര ഭാഷ്യമായി പരിഗണിച്ചു കാണുമ്പോൾ മഹാനായ എഴുത്തുകാരനുള്ള പ്രണാമമാകേണ്ടിയിരുന്ന ചിത്രം പേരുദോഷമായി മാറിയതായി കാണാം.
ഓരോരോ തൊട്ടിലും ചൊല്ലണ നമ്മോട് എവിടന്നു വരണതി
പാലേരി മാണിക്യത്തിലെ മൂന്ന് കഥാപാത്രങ്ങളെ ഭാവഗരിമ കൊണ്ട് സവിശേഷമാക്കിയിട്ടുണ്ട് Mammootty. ബാല്യകാലസഖിയിലെ മൂന്ന് വേഷപ്പകർച്ചകളിൽ മജീദിന്റെ വാപ്പയായുള്ള പ്രകടനം മാത്രമാണ് Mammootty യുടെ മികച്ച അഭിനയ മുഹൂർത്തത്തിൽ പെടുത്താവുന്നത്. മജീദ് രാജ്യം ചുറ്റി വീട്ടിലേക്കെത്തുമ്പോൾ സ്വീകരിക്കുന്ന വാപ്പയുടെ ഭാവങ്ങളിൽ Mammootty എന്ന നടൻ വീണ്ടും കൊതിപ്പിക്കുന്നുണ്ട്.
ജനനം പിന്നോരോ മഞ്ചലും നമ്മോട് ചൊല്ലണ എങ്ങോട്ട് പോകണ കഥയായി മരണം കാലം പ
മരണരംഗത്ത് പോലും പരിധിയിൽ കവിഞ്ഞ മേക്കപ്പുമായി എത്തി അമിതാഭിനയത്തിനൊപ്പം മീന വെറുപ്പിക്കുന്നു. ഇഷാ തൽവാറിന്റെ സുഹറയും കാശിനു കൊള്ളില്ല. സുനിൽ സുഖദയുടെ കഥാപാത്രം ആശ്വാസകരമാണ്. എന്നാൽ നാടകവേദിയിൽ നിന്നെത്തിയ നിരവധി പേരെ ബഷീറിയൻ കഥാപാത്രങ്ങളിൽ അവതരിപ്പിച്ചെടുത്ത് ദീർഘകാലം നാടക പ്രവർത്തകനായിരുന്ന സംവിധായകൻ വിജയിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പാട്ട് നന്നായി എന്നല്ലാണ്ട് ഇതാരാ ചെയ്തത്, എന്ത് ചെയ്തത് എന്നുള്ളത് ആരെങ്കിലും പറയണ്ടേ? എത്ര നേരമായി നമ്മളിത് ഇങ്ങോട്ട് കളിക്കും.
സ്വതന്ത്ര ആഖ്യാനം എന്ന മുഖവുരയിൽ സിനിമ കാണാൻ ശ്രമിച്ചാലും ഒതുക്കമില്ലായ്മയിലെ സൗന്ദര്യ ശോഷണവും കൃത്രിമത്വവും വെല്ലുവിളിയായി തോന്നും. കെ രാഘവൻ മാസ്റ്റർ അവസാനമായി ചിട്ടപ്പെടുത്തിയ ഗാനം മനോഹരമായിട്ടുണ്ട്. ചിത്രീകരണത്തിലും ഗാനത്തിന്റെ സൗന്ദര്യം നിലനിർത്തി. വി എഫ് എക്സിലും ശബ്ദ സന്നിവേശത്തിലുമുണ്ടായ പരാജയം സിനിമയുടെ സാങ്കേതിക മേഖലയെ തളർത്തി. ഇമ്മിണി ബല്യ ഒന്നിനെ വിശദീകരിക്കാൻ മജീദ് രണ്ട് പുഴകൾ ചേരുന്നിടം കാട്ടുമ്പോൾ നിശ്ചല ചിത്രമായി നിൽക്കുകയാണ് വി എഫ് എക്സിൽ പിറന്ന പുഴ. ഏതായാലും ബേപ്പൂർ സുൽത്താനോടും പ്രേക്ഷകരോടും ചെയ്ത ഇമ്മിണി ബല്യ തെറ്റ് തന്നെയാണ് കാഴ്ചയ്ക്ക് ശേഷം പ്രമോദ് പയ്യന്നൂരിന്റെ Balyakalasakhi.
ദാ നോക്ക്, ആ രണ്ട് പുഴകളും ഒഴുകണത്. അവിടെ ചേരുമ്പോ വലിയ പുഴയായില്ലേ ഉമ്മിണി വലിയ പുഴ.